അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നമ്മളിൽ പലരും സ്വന്തമായിട്ട് ബിസിനസ് ചെയ്യുന്നു, അല്ലെങ്കിൽ മറ്റുള്ള ഷോപ്പുകളിൽ കയറിയിട്ട് ജോലിക്ക് പ്രവേശിക്കുന്നത്, അല്ലെങ്കിൽ നമ്മൾ വീട്ടിൽ തന്നെ പല ബിസിനസ്സുമായിട്ട് മുന്നോട്ട് പോകാൻ ആഗ്രഹിക്കുന്നതും, എന്തൊരു കാര്യമാട്ടെ, ഹലാലായി എന്തൊരു കാര്യത്തിലും പ്രവേശിക്കുന്നതിന് മുമ്പ് ഈ ഒരു ഇസ്മ ചൊല്ലിയിട്ട് ഇറങ്ങുകയാണെങ്കിൽ, ഈ ഒരു ദിക്ർ ചൊല്ലിയതിന് ശേഷം ഇറങ്ങുകയാണെങ്കിൽ ആ ഒരു കാര്യത്തിൽ നമുക്ക് വിജയമുണ്ടാകും. ആ ഒരു കാര്യത്തിൽ ബർക്കത്തുണ്ടാവാൻ വേണ്ടിയിട്ട്, നമ്മൾ ഉദ്ദേശിച്ചതിനേക്കാൾ മുൻപന്തിയിലെത്താൻ വേണ്ടിയിട്ട് നമുക്ക് ഈ ഒരു ചെറിയൊരു ദിക്ർ ചൊല്ലാവുന്നതാണ്. അപ്പം ആ ഒരു ദിക്ർ ചൊല്ലേണ്ട രീതിയുണ്ട്. അപ്പോൾ അതെങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. അതിനു മുമ്പ് ഇൻഷാ അല്ലാഹ് എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നതിന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇൻഷാ അല്ലാഹ് എങ്ങനെയാണെന്ന് നോക്കാം. അപ്പം ചൊല്ലേണ്ട dikru അല്ലെങ്കിൽ ചൊല്ലേണ്ട ഇസ്മ എന്ന് പറയുന്ന അസ്മാഉൽ ഹുസ്നയിൽപ്പെട്ട രണ്ട് ഇസ്മുകളാണ്. അതിലൊന്നാമത്തത് യാ അവ്വലു യാ ആഹിറു യാ ആഹിറു യാ അവ്വലു യാ ആഹിറു എന്ന ഈ ഒരു ഇസ്മ 11 പ്രാവശ്യം നാം ചൊല്ലേണ്ടതുണ്ട്. ഈ ഒരു ഇസ്മിൻ്റെ അർത്ഥം വരുന്നത് യാ അവ്വലു ഒന്നാമതായിട്ട് എത്തുന്നവൻ എന്നാണ്, ഒന്നാമതായിട്ട് ഉള്ളവൻ എന്നൊക്കെ പറയാം. യാ ആഹിറു എന്ന് പറയുന്നത് അവസാനമായിട്ട് ബാക്കിയുള്ളവൻ. അപ്പം ഈ ഒരു അർത്ഥത്തിലാണ് ഈ ഇസ്മുകൾ ഉള്ളത്. അപ്പം ഈ ഒരു ഇസ്മ നാം എന്ത് കാര്യം ചെയ്യുന്നതിന് മുമ്പും 11 തവണ ചൊല്ലുക. അതിനുശേഷം നിങ്ങൾ 41 തവണ ഈ ഒരു ഇസ്മ തന്നെ ചൊല്ലുക. ഈ 41 തവണ ചൊല്ലിയതിന് ശേഷം നിങ്ങൾ ചൊല്ലേണ്ടത് വീണ്ടും 11 തവണ ചൊല്ലുക. അപ്പോൾ ചിലർ ചിന്തിക്കും, എന്ന് ഒരുമിച്ച് തന്നെ ചൊല്ലിയാൽ പോരെ? പോരാ, ഈ ഒരു രീതിയിൽ തന്നെ ചൊല്ലുക. അപ്പം നിങ്ങൾ ഓരോ 11 പ്രാവശ്യം ഓതിയതിന് ശേഷം നിങ്ങളുടെ കാര്യം എന്താണ് അത് മനസ്സിൽ നിയത്താക്കണം, മറക്കരുത്. വീണ്ടും 41 തവണ ചൊല്ലുക. മനസ്സിൽ നിങ്ങളെ നിയത്ത്, നിങ്ങൾ എന്തിലേക്കാണോ പ്രവേശിക്കുന്നത്, എന്തിലാണ് ബർക്കത്ത് വേണ്ടി അത് ഉദ്ദേശിക്കുക. വീണ്ടും 11 പ്രാവശ്യം, അവസാനം 11 പ്രാവശ്യം ചൊല്ലുക. അതിനുശേഷം നിങ്ങളുടെ ആവശ്യം എന്താണോ അത് നിങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആലയെ ഏൽപ്പിച്ചുകൊണ്ട് നിങ്ങൾ മുന്നിലിറങ്ങുക. നിങ്ങളുടെ കാര്യത്തിൽ നിങ്ങൾ എന്ത് കാര്യമാണോ ഹൈറായ കാര്യത്തിൽ ഏർപ്പെട്ടിട്ടുള്ളത് ആ ഒരു കാര്യത്തിൽ നിങ്ങൾക്ക് വിജയം കണ്ടെത്താൻ സാധിക്കുന്നതാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആലയ്ക്ക് ഏറ്റവും ഇഷ്ടമുള്ളൊരു കാര്യമാണ് അള്ളാഹുവിനെ വിളിച്ചുകൊണ്ട് ദുആ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഈ അസ്മാഉൽ ഹുസ്നയുടെ ബർക്കത്ത് കൊണ്ട് തന്നെ നമ്മളുടെ കച്ചവടത്തിലായാലും നമ്മളിറങ്ങുന്ന ഏതൊരു നല്ല ഹൈറായ കാര്യത്തിലായാലും നമുക്ക് ബർക്കത്തുണ്ടാവുന്നതാണ്. അപ്പോൾ ഇൻഷാ അള്ളാഹ് ആ ഒരു വിശ്വാസത്തിൽ നിങ്ങൾ ചെയ്യുക. ഇൻഷാ അള്ളാഹ് എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അടുത്ത വീഡിയോയിൽ കാണാം.